Last unfinished painting of the artist Raja Ravi Varma എന്ന പേരിൽ ഇന്ന് അറിയപ്പെടുന്ന പാഴ്സി ലേഡി എന്ന ഈ ചിത്രത്തിന്റെ പേര്. വരച്ച് മുഴുവിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും ബ്രഷ് കയ്യിൽ നിന്ന് വീണ് ഈ ചിത്രശാലയെ തന്നെ അദ്ദേഹം മരണത്തിനെ പുൽകുകയാണ് ഉണ്ടായത്. രവിവർമ്മ അല്ലെങ്കിൽ രാജാ രവിവർമ്മ എന്ന് പറയുന്നത് ഞങ്ങളുടെ പൂർവ്വ പിതൃവാണ്. ഞാനടക്കമുള്ളവർ descendants, we are all descendants of the great artist Raja Ravi Varma. ഞാൻ പിന്തലമുറക്കാരനാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ എപ്പോഴും രാജാ രവിവർമ്മ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ചിത്രമെഴുത്തമ്മാവനാണ്. ചിത്രമെഴുത്തമ്മാവൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഞങ്ങളെയൊക്കെ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. ജനിച്ച് നമ്മൾ വളർന്നു വരുമ്പോൾ തന്നെ നമ്മുടെ മുതിർന്ന ആൾക്കാർ പറയും, ഇതാണ് ചിത്രമെഴുത്തമ്മാവൻ, ചിത്രം എഴുതുന്ന അമ്മാവനല്ല അങ്കിൾ. അപ്പം ഞങ്ങൾക്ക് ചിത്രമെഴുത്തമ്മാവനാണെങ്കിലും അത് ലോകത്തിൻ്റെ മുൻപിൽ രാജാ രവിവർമ്മ എന്ന് പറയുന്ന മഹാനായ ചിത്രകാരനാണ്. ആ ചിത്രകാരൻ്റെ തറവാട്ടിൽ ജനിച്ചു എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്. എന്നിട്ട് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു യാത്ര എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്, ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, ഈ ഹെറിറ്റേജിനെ നമ്മൾ നിലനിർത്തുക. അതോടൊപ്പം നമുക്ക് ഇത്രയും നെയിം ആൻഡ് ഫെയിം ഈ കുടുംബത്തിന് തന്ന മഹാരഥന്മാരായ രവിവർമ്മ അടക്കമുള്ള പൂർവ്വ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുക, അവരുടെ ലെഗസി നമ്മൾ കീപ്പ് ചെയ്യുക. ഞാൻ എപ്പോഴും ഇവിടെ ഇരിക്കുമ്പോൾ, ഇപ്പോൾ ഞാനിപ്പോൾ when I am singing here, ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ആ ലോൺലിനെസ്സിനകത്ത് when I am singing എനിക്ക് തോന്നും അദ്ദേഹം ഇവിടെ ഉണ്ട്, അവിടെ ഇരുന്ന് വരച്ചിട്ടിരുന്ന. ഇത് അദ്ദേഹത്തിൻ്റെ സ്വന്തം ചിത്രശാലയാണ്. He constructed this block, this big room. This is Chitrashala, this is the studio of Raja Ravi Varma. അപ്പൊ എപ്പോഴൊക്കെ ഈ കൊട്ടാരത്തിൻ്റെ അകത്തളങ്ങളിലേക്ക് രാജ്യസഞ്ചാരം കഴിഞ്ഞ് അദ്ദേഹം ഭാരതം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച് അദ്ദേഹം അനുജൻ രാജരാജവർമ്മയും രണ്ടുപേരും ഇന്ത്യയുടെ പല ഭാഗത്തും വരച്ച് വർഷത്തിലൊരിക്കൽ ഞങ്ങളുടെ ഉത്സവകാലത്ത്, ഞങ്ങളുടെ അമ്പലങ്ങളിലെ ഉത്സവകാലത്ത് അദ്ദേഹം ഈ കൊട്ടാരത്തിലേക്ക് തിരികെ വരും. ആ സമയത്ത് ഒന്നോ രണ്ടോ മാസം ഇവിടെ ഉണ്ടാവും. മിക്കവാറും ഈ ജാനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലൊക്കെ രവിവർമ്മ അനുജനും ഇവിടെ ഉണ്ടാവും. ഈ 1875 അല്ലെങ്കിൽ 70കൾക്ക് ശേഷമാണ് ഈ ചിത്രശാല അദ്ദേഹത്തിന് പണിയാൻ കഴിഞ്ഞത്, സ്വസ്ഥമായിട്ട് കൊട്ടാരത്തിലിരുന്ന് വരയ്ക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ ഇത് അദ്ദേഹത്തിന്റെ പണിപ്പുരയാണ്, അദ്ദേഹത്തിന്റെ ചിത്രശാലയാണിത്.
രവിവർമ്മയുടെ ജനനം, അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം, അദ്ദേഹത്തിൻ്റെ മരണം, ഇത് മൂന്ന് സംഭവിച്ചത് കിളിമാനൂർ കൊട്ടാരത്തിലാണ്. ജനിച്ചു 1848 ഏപ്രിൽ 29-ന് അദ്ദേഹം ഇവിടെ ജനിച്ചു. 1906 ഒക്ടോബർ 2. അതിന് മുൻപായിട്ട് അദ്ദേഹം മുംബൈ ഉപേക്ഷിച്ചു. 1904-ൽ he left Mumbai. അദ്ദേഹത്തിൻ്റെ കർമ്മഭൂമിയാണ് മുംബൈ. ഇത് ജന്മഭൂമിയാണെങ്കിൽ നോർത്ത് ഇന്ത്യ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കർമ്മഭൂമിയാണ്. He started his press, printing press, Ravi Varma printing press in Ghatkopar in the year 1894. Then he shifted that press to Lonavala later. അപ്പോൾ ആ പ്രസ്സിൽ നിന്നാണ്, ലോനാവാല പൂന ഏരിയയിലെ സ്ഥലം, അവിടെ നിന്നാണ് ഇന്ന് ഈ ഭാരതത്തിൻ്റെ എല്ലാ വീടുകളിലും, ഓൾമോസ്റ്റ് എല്ലാ വീടുകളിലും, സാധാരണക്കാരൻ്റെ ഇടയിലേക്ക്, കോമൺ പീപ്പിൾ അല്ലെങ്കിൽ എല്ലാ ഗൃഹങ്ങളിലും ചുവരുകളിൽ പൂജാമുറികളിൽ ഹാങ് ചെയ്ത് കിടക്കുന്നത് എല്ലാം ഈ പ്രസ്സിൽ നിന്ന് വന്നിട്ടുള്ള ലിത്തോഗ്രാഫി പ്രിന്റുകളാണ്, അല്ലെങ്കിൽ ഒളിയോഗ്രാഫ്സ് ആണ്, അല്ലേ? അപ്പം രവിവർമ്മ ഫൈനലി രവിവർമ്മ 1904-ൽ ആ സമയത്ത് രവിവർമ്മയുടെ അനുജൻ രാജരാജവർമ്മ, അത് രവിവർമ്മയുടെ അനുജനാണ്, അന്ന് ചിത്രകാരനായിരുന്നു, രവിവർമ്മയുടെ മാനേജരായിരുന്നു, സെക്രട്ടറി ആയിരുന്നു, രവിവർമ്മയുടെ എല്ലാമായിരുന്നു. ചിത്രകലയിലെ രാമലക്ഷ്മണന്മാരെന്നാണ് അവരറിയപ്പെടുന്നത്. വെച്ചാൽ രാമായണത്തിലെ ശ്രീരാമൻ എങ്ങനെയാണ് ലക്ഷ്മണൻ, ഇവർ തമ്മിൽ 10-12 വയസ്സ് വ്യത്യാസമുണ്ട്, ഒരു 12 വയസ്സോളം എളുപ്പമുണ്ട്. അപ്പോൾ ഒരു അനിയനെ പോലെ കൂടെ, അല്ലെങ്കിൽ മകനെ പോലെ കൂടെ നടത്തിയിരുന്നു രവിവർമ്മ. പക്ഷെ അദ്ദേഹം മരിച്ചു ആദ്യം. അത് വല്ലാത്ത ഷോക്കായി പോയി രവിവർമ്മയ്ക്ക്. പിന്നെയോ പ്ലേഗ് എന്ന് പറഞ്ഞിട്ടൊരു അസുഖം പൊട്ടിപ്പുറപ്പെട്ടു അന്ന്, ഈ കോവിഡ് പോലെ മുംബൈയിൽ അവിടെയൊക്കെ 2-2.5 ലക്ഷത്തോളം ആൾക്കാർ അന്ന് മരിച്ചത്. അപ്പോൾ എന്താ സംഭവിച്ചത്? പ്രസ് നഷ്ടത്തിലായി. അപ്പോൾ finally he took a decision, I am leaving Mumbai, I am coming back to Kilimanoor permanently. എന്നിട്ട് ഈ പ്രസ് ആ ജർമ്മനിയിൽ നിന്ന് ആണ് മെഷീനറീസൊക്കെ ഇമ്പോർട്ട് ചെയ്ത് പിന്നെ ഈ ലിത്തോഗ്രാഫി സ്റ്റോൺസ് അന്നത്തെ കാലത്തെ 85,000 rupees Indian money invest ചെയ്തുകൊണ്ട് തുടങ്ങിയ ഒരു 100 acres ലാൻഡാണ് ലോനാവാലയിൽ. അവിടെയാണ് ഈ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ചെയ്ത് ജർമ്മനിയിൽ നിന്ന് മെഷീനറീസും ഇതെല്ലാം കൊണ്ടുവന്ന് ടെക്നീഷ്യൻസ് സായിപ്പന്മാരെയും കൊണ്ടുവന്ന് അവരെ അവിടെ താമസിപ്പിച്ച് നമ്മുടെ നാട്ടിലുള്ളവരെ, വെച്ചാൽ നാടെന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്രയിലുള്ള മറാഠീസും അവരും ഇവരും മറ്റു ചിത്രകാരന്മാരും എല്ലാവരും കൂടെ ചേർന്ന് വലിയൊരു ഉദ്യമമായിരുന്നു അത്. പക്ഷെ അതാണ് പ്ലേഗ് വന്നപ്പോൾ ഇല്ലാണ്ടത്, അല്ലെങ്കിൽ ബിസിനസ് ലോസായി. അപ്പോൾ അദ്ദേഹം ഈ സ്ലേഷർ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഈ ജർമ്മൻ സായിപ്പിന് തന്നെ ഇതങ്ങ് വിൽക്കുക, നിങ്ങളിനി നോക്കി നടത്തിക്കൊള്ളൂ, എനിക്ക് വയ്യ, ഞാൻ മടങ്ങുകയാണ്. അങ്ങനെയാണ് അത് വിൽക്കുന്നത്. വിറ്റതിന് ശേഷമാണ് അദ്ദേഹം കുറച്ച് അൺഫിനിഷ്ഡ് ആയിട്ടുള്ള കുറച്ച് ചിത്രങ്ങൾ കയ്യിലെടുത്തു. അതും എടുത്ത് കിളിമാനൂർക്ക് വരുന്നത്. വന്ന് ഇവിടെ 2 വർഷം കഷ്ടി ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരു 1906 ഒക്ടോബർ 2-ന് ഒരു ചിത്രം, പാഴ്സി ലേഡി എന്ന് പറയുന്ന ചിത്രം വരച്ച് മുഴുവിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും ബ്രഷ് കയ്യിൽ നിന്ന് വീണ് ഈ ചിത്രശാലയിൽ തന്നെ അദ്ദേഹം മരണത്തിനെ പുൽകുകയാണ് ഉണ്ടായത്.
Last unfinished painting of the artist Raja Ravi Varma എന്ന പേരിൽ ഇന്ന് അറിയപ്പെടുന്ന പാഴ്സി ലേഡി എന്നായി ചിത്രത്തിന്റെ പേര്. ഈ ചിത്രം വരച്ച് മുഴുപ്പിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുന്ന സമയത്താണ് ബ്രഷ് കയ്യിൽ നിന്ന് വീണിട്ട് അദ്ദേഹം മരണത്തിനെ പുൽകുന്നത്. ഈ ചിത്രശാലയിൽ ഈ കോർണറിൽ ഇവിടെ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് അദ്ദേഹം വരയ്ക്കുക. ഈ ഗ്ലാസ് വെച്ചിരിക്കുന്ന വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അന്ന് കറണ്ടുള്ള കാലമല്ല. ഞാൻ ഈ പറയുന്ന കാലഘട്ടം തന്നെ 1870കൾ കഴിഞ്ഞിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ്. രവിവർമ്മ ജനിക്കുന്ന 1848-ലാണ്, ഏപ്രിൽ 29. പിന്നെ നല്ല ചിത്രകാരനായി കഴിഞ്ഞപ്പോൾ 1870കൾക്ക് ശേഷമാണ്, അല്ലെങ്കിൽ 75 കാലഘട്ടത്തിൽ അങ്ങനെ ചിത്രശാല പണിതെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പം ആ സമയത്ത് കറണ്ടുള്ള കാലമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇതെല്ലാം ഈ ഭാഗത്തിരുന്ന് വരയ്ക്കുന്നത്. പിന്നെ വാസ്തുശാസ്ത്രം അനുസരിച്ചും we are getting sunlight from the north east direction. അപ്പൊ അതുകൊണ്ടാണ് ഈ വടക്ക് കിഴക്ക് മൂലയിൽ ഈ ഒരു ഗ്ലാസ് വെക്കാൻ കാരണം. ഈ ചിത്രം അദ്ദേഹം മുംബൈയിൽ നിന്ന് കൊണ്ടുവന്ന ചിത്രങ്ങളുടെ കൂട്ടത്തിൽ അൺഫിനിഷ്ഡ് ആയിട്ടുള്ള കുറച്ച് ചിത്രങ്ങൾ എടുത്തിരുന്നു. അതിലൊന്ന് പാഴ്സി ലേഡിയാണ്, ഒന്ന് കാദംബരി എന്ന് പറഞ്ഞ ആ ചിത്രം, സിത്താർ വായിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രം. അങ്ങനെ പല ചിത്രങ്ങളുണ്ട്. അതെ അതെ, കാദംബരി. അങ്ങനെ പല പല ചിത്രങ്ങൾ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഈ ചിത്രം കാദംബരി മുഴുപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. അതേപോലെ തന്നെയാണ് പാഴ്സി ലേഡി. പാഴ്സി ലേഡി ഏറ്റവും അവസാനം അദ്ദേഹം ശ്രമിച്ചെങ്കിലും ബ്രഷ് കയ്യിൽ നിന്ന് താഴെ വീണ് അതേ അപൂർണമാണ്.
അപൂർണമാണ് ഈ ചിത്രം.
വെച്ചാൽ ബാക്ക് ഡ്രോപ്പ് നോക്കിയാൽ മതി. ഈ ക്യാരക്ടർ ഏകദേശം അദ്ദേഹം ഫിനിഷ് ചെയ്തിട്ടുണ്ടെങ്കിലും ബാക്ക് ഡ്രോപ്സിലൊന്നും ഇല്ല. ഇവിടെയൊക്കെ സാധാരണ കർട്ടൻ ഷെയ്ഡ്സ് അല്ലെങ്കിൽ ആ കെട്ടിടത്തിന്റെ എന്തെങ്കിലുമൊക്കെ വന്നേക്കും. പക്ഷെ അതൊന്നും അദ്ദേഹത്തിന് വരയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഈ ക്യാരക്ടർ അദ്ദേഹം വരച്ചു. ഇത് മുംബൈയിലുള്ള ഒരു പാഴ്സി കുടുംബത്തിലെ ഒരു ഫാമിലി മെമ്പറാണ്. രവിവർമ്മയുടെ പരിചയത്തിലുള്ള ഒരു മെമ്പർ തന്നെയാണ്. വെച്ചാൽ അവരുടെ ഫ്രണ്ട് തന്നെയാണെന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതെന്തായാലും ഒരു പാഴ്സി കുടുംബത്തിലെയാണ് രവിവർമ്മ വരച്ചിട്ടുള്ളത്.
ഈ ചിത്രവും വളരെ റയറായിട്ടുള്ളൊരു ചിത്രമാണ്.
ഇത് വളരെ റെയറാണ്. എന്താ വെച്ചാൽ പലർക്കും അറിയില്ല. പക്ഷേ ഈ നായികയെ പലർക്കും അറിയാം. പക്ഷെ ആ നായികയെ പറയണമെന്നുണ്ടെങ്കിൽ മലയാള ഭാഷയിലെ ആദ്യത്തെ നോവലിനെ കുറിച്ച് പറയണം.
ഇന്ദുലേഖ.
ഇന്ദുലേഖ, ഓ ചന്തുമേനോന്റെ ഇന്ദുലേഖയിലെ നായികയായ ഇന്ദുലേഖയാണിത്.
മേനോന്റെ ഇന്ദുലേഖ.
അപ്പം ചന്തുമേനോന്റെ കാലത്ത് രവിവർമ്മയും ചന്തുമേനോനൊക്കെ ഒരേ കാലത്ത് ജീവിച്ചിരുന്നവരാണ്. രവിവർമ്മ വരച്ച ചിത്രമാണ് ഇന്ദുലേഖ. ഇതിന് അതിനകത്ത് ഈ ഓ ചന്തുമേനോൻ എഴുതിയ നോവലിലെ ആ കഥാപാത്രമായ ഇന്ദുലേഖ, അതിലെ നായകൻ മാധവന് ഇംഗ്ലീഷിൽ ലെറ്റർ, പ്രണയലേഖനം എഴുതിയിട്ട് ഒരു ദിവാസ്വപ്നത്തിൽ ഇരിക്കുന്ന ഒരു രീതിയിലാണ് അത് വരച്ചിരിക്കുന്നത്. അപ്പം ഇന്ദുലേഖയെ കുറിച്ച് ആ നോവലിൽ തന്നെ പറയുന്നുണ്ട്, കിളിമാനൂർ കൊട്ടാരത്തിലെ ഒരു രാജാവിന്റെ മകളായിരുന്നു എന്നും ആ രാജാവ് മരിച്ചതിന് ശേഷം ഉള്ള അതിന്റെ ലൈഫും ഒക്കെ പറയുന്നുണ്ട്. ആ നോവൽ വായിക്കുന്നവർക്കത് അറിയാം. അപ്പം ഇത് വളരെ പ്രശസ്തമായ, എന്നാൽ ഇതെങ്ങുമില്ല. അപ്പൊ വളച്ചുപാത കൊട്ടാരത്തിന്റെ ഗേറ്റ്, വലിയ വാതിൽ തൊട്ട് ഇങ്ങോട്ട് കയറിയ ചിത്രശാല, അവിടെയുള്ള കുറച്ച് പഴയ കാലത്തെ ഓഫീസുകളായിരുന്നു. ഹജൂർ കച്ചേരി, കോടതി, അല്ലെങ്കിൽ നമ്മുടെ മുതലുപിടുത്ത കാര്യാലയം എന്ന് പറയുന്ന റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, അഞ്ചൽ ഓഫീസ് എന്ന് പറയുന്ന പോസ്റ്റ് ഓഫീസ്, ഘാട്ട് എന്ന് പറയുന്ന ഇന്നത്തെ പോലീസ്, ഇതെല്ലാം ഇരുന്നിരുന്ന ബിൽഡിങ്ങുകൾ. അന്ന് രാജഭരണമുള്ള കാലത്ത് അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കായിരുന്നു. പിന്നെ രവിവർമ്മയുടെ ചിത്രശാല. ഇതാണ് പഴയ മാളിക. ഈ പഴയ മാളികയിൽ ഞങ്ങളുടെ പൂർവ്വപിതൃക്കളായ ഗംഭീരരായ എല്ലാവരും താമസിച്ചിരുന്ന രാജാ രവിവർമ്മ അടക്കം അവർ അദ്ദേഹത്തിന് മുൻപുള്ള ഇപ്പോൾ സ്വാതിതിരുനാൾ മഹാരാജാവ് അദ്ദേഹം വരുമ്പോൾ താമസിക്കുന്നത്. അങ്ങനെ വളരെ ഞങ്ങളുടെ ബന്ധുക്കളായിട്ടുള്ളവരും വലിയ വലിയ ആൾക്കാരും അവരൊക്കെ വരുമ്പോഴും കുടുംബാംഗങ്ങളും ഒക്കെ തന്നെ താമസിച്ചിരുന്നതാണ് ഈ പഴയ മാളിക. രവിവർമ്മ ഇവിടെ താമസിച്ചിരുന്നത് പഴയ മാളികയിൽ. ഇത് പുത്തൻ മാളിക. പുത്തൻ മാളികയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ മുംബൈ ഉപേക്ഷിച്ചിട്ട് രവിവർമ്മ വന്നു എന്ന്. വന്ന സമയത്ത് അദ്ദേഹത്തിന് തോന്നി ഇവിടെ ഒരു കെട്ടിടം പണിയണമെന്ന്. അത് ആർട്ട് ഗാലറി ആക്കുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. അദ്ദേഹത്തിന് 60-ാം പിറന്നാൾ ആഘോഷിക്കുകയും 60-ാം പിറന്നാളിന് ശേഷം അദ്ദേഹം ഇവിടെ ഇരുന്ന് വരച്ച ചിത്രങ്ങളെല്ലാം എക്സിബിറ്റ് ചെയ്തുകൊണ്ട് ഇതിനെ ഒരു എക്സിബിഷൻ ഹാൾ അല്ലെങ്കിൽ എന്താ പറയുക ആർട്ട് ഗാലറി പോലെ ചെയ്യാനായിരുന്നു അദ്ദേഹം ആഗ്രഹിച്ചത്. പക്ഷേ unfortunate thing is before the completion of this building he passed away. പിന്നെ ഉള്ളത് നാടകശാല. ഈ നാടകശാലയുടെ പ്രത്യേകത, നാടകശാലയിലായിരുന്നു പണ്ട് കൾച്ചറൽ ആക്ടിവിറ്റീസ് എല്ലാം നടന്നിരുന്നത്. ഇപ്പോൾ ഇന്നും അതെ, ഇന്നും നടക്കാറുണ്ട്. അന്ന് പിന്നെ എപ്പോഴും സന്ധ്യ മയങ്ങിയ കലയുടെ കേളികൊട്ടാണ് ഇവിടെ. അപ്പോൾ ഇവിടെ സ്വാതി തിരുനാൾ മഹാരാജാവിൻ്റെ രാജസന്നിധിയിൽ വന്നിരുന്ന ഒരുപാട് കലാകാരന്മാർ, ഷട്കാല ഗോവിന്ദമാരാരടക്കം ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ള വിവിധ കലാകാരന്മാർ, അവർ സന്ധ്യാസമയങ്ങളിൽ സ്വാതിനാള രാജസന്നിധിയിൽ അവിടെ പരിപാടി അവതരിപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ മടങ്ങുന്ന വഴി കിളിമാനൂർ കൊട്ടാരത്തിലും വന്ന് ഇവിടെയും അവരുടെ കലാരൂപങ്ങൾ അവതരിപ്പിച്ചിരുന്നു ഈ നാടകശാലയിൽ. വേലുത്തമ്പി ദളവയുടെ അവസാന യാത്ര, നമ്മുടെ ഫ്രീഡം ഫൈറ്ററായിരുന്ന വേലുത്തമ്പി അവസാനമായിട്ട് ബ്രിട്ടീഷുകാരിൽ നിന്ന് രക്ഷപ്പെട്ട് കിളിമാനൂർ കൊട്ടാരത്തിലൂടെ രാത്രിയിൽ ഇവിടെ വന്ന് അദ്ദേഹം ഈ ഊട്ടുപുരയിൽ ഇരുന്നിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആഹാരം കഴിച്ചത്. വെച്ചാൽ അവസാനത്തെ അത്താഴം എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇവിടുന്ന് ആഹാരം കഴിച്ചിട്ടാണ് അദ്ദേഹം രഹസ്യമാർഗത്തിലൂടെ രക്ഷപ്പെട്ട് മണ്ണടിയിലെത്തി ജീവത്യാഗം ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ആ കഥ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എങ്കിലും രവിവർമ്മ മാത്രമല്ല, രവിവർമ്മയ്ക്ക് മുമ്പുള്ള കാലമാണ് ഈ പറയുന്നത്. രവിവർമ്മ ജനിച്ചിട്ടില്ല എന്ന് ആലോചിക്കണം. 1809 കാലഘട്ടമൊക്കെയാണ്. കൊട്ടാരത്തിന്റെ പൂമുഖപ്പടി. This was the first entrance of KILIMANOOR PALACE. Construction wise പറയുകയാണ്. ഇതൊക്കെ these are all extensions. ഈ നാടകശാല പിന്നീട് 1800-കളിൽ എക്സ്റ്റൻഷൻ വന്നു, പഴയ മാളിക വന്നു. 1875 കാലഘട്ടത്തിൽ രവിവർമ്മ ഏത് ചിത്രശാല പണി കഴിപ്പിച്ചു. 1904 കാലഘട്ടത്തിൽ രവിവർമ്മ തന്നെ പുത്തൻ മാളിക പണി കഴിപ്പിച്ചു. അപ്പൊ ഇതായിരുന്നു ഏറ്റവും പഴയ ബ്ലോക്ക്. വീരമാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ദ വേണാടിന്റെ the founder of Venad Veeramarthanda മഹാരാജാവിന്റെ അച്ഛൻ വീരരാഘവവർമ്മ ഈ കൊട്ടാരത്തിലാണ്. ധർമ്മരാജാവിൻ്റെ അച്ഛൻ വീരരവിവർമ്മ. അങ്ങനെ ഒട്ടുമുക്കാൽ രാജാക്കന്മാരുടെ, അതുപോലെ ഇപ്പം നമ്മെ വിട്ടുപോയിട്ടുള്ള നമ്മുടെ അവസാനത്തെ രാജാവായ ചിത്രനാ മഹാരാജാവിൻ്റെയും അതേപോലെ ഉത്രാടം തിരുനാൾ മഹാരാജാവിൻ്റെ ഒക്കെ പിതാക്കന്മാര് ഒക്കെ ഈ കൊട്ടാരത്തിലാണ്. അങ്ങനെ ഒരു കണക്ടിവിറ്റിയും കൂടെ ഉണ്ട്. ട്രാവൻകൂറുമായിട്ട് ഒരുപാട് ബന്ധങ്ങളുണ്ട്.
ഇത് ഞങ്ങളുടെ നാലുകെട്ടാണ്. ഇത് പൂമുഖപ്പടി. ഇവിടെ ഇരുന്നിട്ടാണ് അന്നത്തെ കാലത്ത്, ഇന്നല്ല, ഈ ഡോർ അടച്ചിട്ട് ഈ ജനൽ വഴി അല്ലെങ്കിൽ ഈ ഒരു കിളിവാതിൽ വഴിയാണ് സ്ത്രീകളും കുട്ടികളും പരിപാടികൾ കാണുക. ഇന്ന് അങ്ങനെ ഇല്ല കേട്ടോ. അത് അന്നത്തെ കാലം അങ്ങനെയായിരുന്നു. പുരുഷന്മാർ അവിടെ ഇരിക്കും, പ്രോഗ്രാം ഒരു മൈക്കോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, എല്ലാവരും പരവതാനി ഇരിക്കും. അവിടെ ഇപ്പൊ നമ്മൾ ചിത്രശാല ഇരുന്ന് എങ്ങനെയാ പാടിയത് അതുപോലെ. ഇതാണ് ഹോമപ്പുര, നാലുകെട്ട് ഹോമപ്പുര ഇടനാഴികളാണ്. ഇതിലെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രം അവരുടെ കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് അവിടെ മേലെയുള്ള നാടകശാല. അതിനെ പടിഞ്ഞാറ്റെന്ന് പറയും. കിളിമാനൂർ കൊട്ടാരം എടുക്കുമ്പോൾ ഒരുപാട് വിശ്വാസങ്ങൾ, ചിലർക്കത് അന്ധവിശ്വാസമാവാം, ചിലർക്ക് വിശ്വാസമായിരിക്കാം, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ ഇഷ്ടം. പക്ഷേ ഒരുപാട് ഇത്തരം വിശ്വാസങ്ങളും ഒക്കെ കെട്ട് പിണഞ്ഞാണ് കിളിമാനൂർ കൊട്ടാരത്തിന്റെ ഒരു ചരിത്രം വന്നിരിക്കുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട ഒന്നാണ് രാജാ രവിവർമ്മയുടെ ജനനവുമായി ബന്ധപ്പെട്ട ഒരു യക്ഷിയുടെ കഥ. ആ യക്ഷി അമ്മയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞു. ഈ വഴി അങ്ങ് പോകുമ്പോഴാണ് യക്ഷിക്കാവ്. ഓക്കെ, അതിൻ്റെ കഥ ഞാൻ പറയാം. രാജാ രവിവർമ്മയുടെ അമ്മ ഉമാബാഭായ് തമ്പുരാട്ടി 5 മാസത്തോളം പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ആ വേട്ടയങ്കരം കാവിൽ പോയിട്ട് പതിവ് പോലെ രാവിലെ പോയി തൊഴുത് അവിടുത്തെ ആൽ തറയുണ്ട്, അല്ലെങ്കിൽ ആലിന് പ്രദക്ഷിണം ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് മേളിൽ നിന്ന് ഒരു ചുള്ളിക്കമ്പ് പോലെയൊക്കെ എന്തോ ഒരു കമ്പോ എന്തോ ഒന്ന് ഷോൾഡറിൽ വന്ന് വീണു. അപ്പൊ നമ്മൾ എപ്പോഴും ഒരു കാവോ അല്ലെങ്കിൽ ഇതിപ്പോ ഇവിടെ തന്നെ നിൽക്കുക, എന്തെങ്കിലും വന്ന് വീണാ നമ്മൾ ഓർക്കാപ്പുറത്ത് വന്ന് എന്തെങ്കിലും വീണാ നമ്മൾ പേടിക്കും അല്ലേ? അപ്പോ രവിവർമ്മയുടെ അമ്മ പെട്ടെന്ന് പേടിച്ചു. പേടിക്കുക മാത്രമല്ല, ഈ തൊഴുതിറങ്ങിയ തമ്പുരാട്ടിക്ക്, ഉമാബായി തമ്പുരാട്ടിക്ക് ടെമ്പറേച്ചർ അങ്ങോട്ട് കൂടി, പനി, പേടി വന്നു. അപ്പൊ കൊട്ടാരത്തിനകത്തെ മുറിയിലേക്ക് എത്തിയപ്പോഴത്തേക്കും പനിയായി. പിന്നെ പനി പിടിച്ച് കിടപ്പിലായി. ഒരാഴ്ചയായിട്ടും പനി മാറുന്നില്ല. മരുന്നുകളൊക്കെ കൊടുക്കുന്നുണ്ട് എല്ലാവരും, പക്ഷെ പനി മാറുന്നില്ല. അവസാനം ഒരു തീരുമാനമെടുത്തു, ഈ മരുന്നിനൊപ്പം മന്ത്രം കൂടെ നോക്കാം. അങ്ങനെ മന്ത്രവാദികളും പ്രശ്നക്കാരും ജ്യോതിഷികളും ഒക്കെ വരുന്നു. എന്താ ഈ പനി വിട്ട് മാറാത്തത്? ആ അസാധ്യമായ പനി. അപ്പൊ നോക്കി, പ്രശ്നം നോക്കിയപ്പോ എന്താ, ഈ ശരീരത്തിലൊരു യക്ഷിയുടെ സാന്നിധ്യം ശരീരത്തിൽ. അപ്പൊ മന്ത്രവാദികൾ ഇവരൊക്കെ പറഞ്ഞു, യക്ഷിയോട് പറഞ്ഞു ശരീരത്തിൽ നിന്ന് ഇറങ്ങണം. അപ്പൊ യക്ഷി പറയുന്നു, ഇല്ല, എനിക്ക് ശരീരം ഇഷ്ടം, ഞാൻ ഇതിൽ നിന്ന് ഇറങ്ങില്ല. അവസാനം വാഗ്വാദമായി. അവസാനം ഒരു തീരുമാനത്തിലെത്തി. യക്ഷിയമ്മ അവസാനം പറഞ്ഞു, ഞാൻ ഇറങ്ങാം, പക്ഷെ എന്നെ ഇവിടെ പ്രതിഷ്ഠിക്കണം. ഞാൻ നിങ്ങളുടെ രക്ഷിണിയായിട്ട്, ബാലരക്ഷിണിയായിട്ട് ഞാൻ എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാവും. ശരി, അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് യക്ഷിയമ്മ അല്ലെങ്കിൽ ആ യക്ഷിണി ശരീരത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ അമ്മയോട്, രവിവർമ്മയുടെ അമ്മയായ ഉമാബായി തമ്പുരാട്ടിയോട് ഒരു വരം ചോദിച്ചു. വരം അല്ലെങ്കിൽ വരം ചോദിക്കുക എന്നുള്ള വരം ഇങ്ങനെ നൽകാമെന്ന് പറഞ്ഞു. അപ്പം എന്താണ് യക്ഷിയമ്മ ചോദിച്ചതെന്നറിയോ? സമ്പത്ത് വേണോ സന്തതി വേണോ?
അപ്പൊ സമ്പത്തിന്റെ കാര്യത്തിൽ ഒരു ടെൻഷനും ഇല്ല. എന്താ പറയുക, രാജഭരണം ഉള്ള കാലമാണ്, സമ്പത്തൊരു അതിന് വറിയല്ല. പക്ഷെ സന്തതികളില്ല. ജനിച്ച ഉടനെ കുഞ്ഞുങ്ങൾ മരിക്കുക, അബോർഷൻസ് ഉണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ള സമയത്താണ് ഈ രവിവർമ്മയുടെ അമ്മയായ ഉമാമഹി തമ്മിൽ പ്രഗ്നന്റ് ആയിരുന്നത് 5 മാസം. അപ്പൊ ഈ അമ്മ പറഞ്ഞു, സന്തതി മതി എന്ന് പറഞ്ഞു. എന്നാൽ ജനിക്കാൻ പോകുന്ന കുഞ്ഞ് ലോകം അറിയുന്ന ഒരു കലാകാരനാവും എന്ന് പറഞ്ഞു. അതാണ് രവിവർമ്മ എന്നാണ് വിശ്വാസം. ഒരുപാട് കഥകളുണ്ട് രവിവർമ്മയുടെ മീശയെ കുറിച്ചിട്ടുള്ള കഥ. രവിവർമ്മ ആനയെ, ഒരു മതമിളകിയ ആനയെ നിർത്തിയ ആനയുടെ കഥ വളരെ രസമാണ്.
അതൊന്ന് കേട്ടാൽ.
അത് തിരുവിതാംകൂറിൽ അന്ന് എനിക്ക് തോന്നുന്ന ആയില്യം തിരുനാളാണോ ശ്രീമൂലം ആരാണെന്ന് അറിയാം, മഹാരാജാവിൻ്റെ പേര് ഓർമ്മയില്ല. എന്തായാലും തിരുവിതാംകൂറിൽ ഒരു ആനയുണ്ടായിരുന്നു, ബാലചന്ദ്രനെന്നോ ബാലകൃഷ്ണനെന്നോ മറ്റോ ആണ് അതിൻ്റെ പേര്. ആ ആന കുറേ പേര് കൊന്നിട്ടുണ്ട്. അതിനിടയ്ക്കിടയ്ക്ക് അത് വയലൻ്റ് ആവും. അപ്പോൾ അതിനെ അവസാനം തിരുവിതാംകൂർ മഹാരാജാവ് അതിനെ ഷൂട്ട് ചെയ്തേക്കാൻ പറഞ്ഞു. എന്താ വെച്ചാൽ അവസാനമായിട്ട് ഒരാളെയും ഒന്ന് രണ്ട് പേരെയും കൂടെ കൊന്നു കഴിയുമ്പോൾ മഹാരാജാവിന് പറഞ്ഞു, ഇനി ഈ ആന തിരുവിതാംകൂറിന് വേണ്ട, അതിനങ്ങ്. അന്ന് രവിവർമ്മ ഇതറിഞ്ഞു, രാജാരവിവർമ്മ അറിഞ്ഞു. അന്ന് അദ്ദേഹം ഇവിടെ കിളിമാനൂരുണ്ട്. ഇതറിഞ്ഞ ഉടനെ അദ്ദേഹം നേരെ മഹാരാജാവിനെ കണ്ടു. അങ്ങ് അതിനെ കൊല്ലരുത്, ഞാനൊന്ന് ശ്രമിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം മഹാരാജാവ് പറഞ്ഞു, രവിവർമ്മൻ അത് ഒരുപാട് പേരെ കൊന്നതാണ്, അത് വേണ്ട, അതിൻ്റെ അടുത്ത് പോവുകയും വേണ്ട, അതിനെ നമുക്ക് തളച്ച് ഞാൻ ഇവിടത്തെ ഇത് വേണ്ടെങ്കിൽ ഞാൻ അതിനെ കിളിമാനൂർ കൊണ്ടുപോകാം, ലക്ഷണമൊത്ത ആനയാണേ. മഹാരാജാവ് പറഞ്ഞിട്ടും രവിവർമ്മ പോയി. അദ്ദേഹം പോയി ആനയെ തളച്ചിരുന്ന ഭാഗത്ത് ചെന്നു. ആ ജനങ്ങളെല്ലാവരും ഉണ്ട്. രവിവർമ്മ വരുന്നു. എന്താണെന്ന് അറിയില്ല, രവിവർമ്മ നടന്ന് ആനയുടെ ഏകദേശം മുമ്പിൽ വന്നു. ആനയുടെ കണ്ണുകളിലേക്ക് സ്വന്തം ദൃഷ്ടികളൊന്ന് പായിച്ചു. കുറച്ച് നേരം നിന്നു. ആന ശാന്തനായി. എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. ആന ശാന്തനായി. രവിവർമ്മ കൈകൾ കൊണ്ടുമൊക്കെ എന്താ ചില ആംഗ്യങ്ങൾ കാണിച്ചു, വരാൻ പറഞ്ഞു. ആന വന്നു. ആ ആനയെയും കൊണ്ട് RAJA RAVI VARMA ഈ കിളിമാനൂർ കൊട്ടാരത്തിൽ വന്നു. അന്ന് ഞങ്ങൾക്ക് ഇവിടെ ആനകളുണ്ട്. അന്ന് 7 8 ആനകളുള്ള ഒരു തറവാടായിരുന്നു ഇത്. ഇപ്പൊ ചിത്രശാല രവിവർമ്മ മീശയില്ലാത്ത രവിവർമ്മ, അത് പറയാൻ വിട്ടുപോയി.
അതൊന്ന് കേൾക്കണം.
മീശയില്ലാത്ത രവിവർമ്മയുടെ ഫോട്ടോ ഉണ്ട്. ആ ഈസിൽ വെച്ചിട്ട് മീശയില്ലാത്ത രവിവർമ്മയുടെ ഫോട്ടോ. പക്ഷെ നമ്മൾ നേരെ കാണുമ്പോൾ വിളക്കിൻ്റെ നേരെ വളരെ എന്താ പറയുക ഗംഭീരമാനസമായ രവിവർമ്മ മീശയൊക്കെ വെച്ചിട്ടുള്ളത്. അതിനൊരു കഥ കേട്ടിട്ടുണ്ട്. അന്നത്തെ കാലത്ത് കേരളത്തിൽ ഉള്ളൊരാചാരമാണ് ഈ പുരുഷന്മാർ മീശ വളർത്തൂല, കുടുംബം വളർത്തും, ഇങ്ങനൊരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും കൊട്ടാരത്തിലേക്കൊക്കെ വരുമ്പോൾ അദ്ദേഹം കഴിയുന്നത് നമ്മുടെ സംസ്കാരത്തിൽ നിന്ന് അകന്നു പോകാതെ ഇവിടുത്തെ ശീലങ്ങളെ അദ്ദേഹം പാലിക്കാറുണ്ട്. അപ്പൊ പലപ്പോഴും ചിലപ്പോൾ രവിവർമ്മ മീശ വെക്കാത്ത രവിവർമ്മയുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ ഈ മീശ ഇല്ലാത്ത രവിവർമ്മയെ വളരെ ചുരുക്കം വരെ കണ്ടിട്ടുള്ളൂ. പക്ഷേ അന്നത്തെ കാലത്ത് ബ്രിട്ടീഷേഴ്സിനൊക്കെ ഇത് അറിയാമായിരുന്നു, പലർക്കും അറിയാമായിരുന്നു. പക്ഷേ രവിവർമ്മയ്ക്ക് 1904 കൽക്കട്ടയിൽ വെച്ച് ബ്രിട്ടീഷ് സർക്കാർ കൈസറെ ഹിന്ദ് എന്ന് പറയുന്നൊരു പരമോന്നത ബഹുമതി നൽകി ആദരിച്ചു. ഇന്നത്തെ ഭാരതരത്നത്തിന് ഈക്വലൻ്റ് ആണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ബ്രിട്ടീഷ് സർക്കാർ കൊടുത്തതാണ്. ഈ അവാർഡ് വാങ്ങാൻ ചെല്ലുന്നത് കൽക്കട്ടയിലാണ്. കൽക്കട്ട ചെല്ലുമ്പോൾ അന്നത്തെ വൈസ്രോയി രവിവർമ്മയോട് പറഞ്ഞു, അങ്ങ് നമുക്കൊരു വെപ്പ് മീശ വെച്ചാൽ ഒരു ഫോട്ടോ സെഷനുണ്ട്, ഫോട്ടോ സെഷനിലൂടെ നമുക്കൊരു വെപ്പ് മീശ, അപ്പം ആയിക്കോട്ടെ അങ്ങനെ ആവട്ടെ എന്ന് വെച്ചിട്ടൊരു ഫോട്ടോ സെഷന് വേണ്ടി ഒരു വെപ്പ് മീശ വെച്ച് എടുത്തതാണ് പിൽക്കാലത്ത് കാണുന്ന രവിവർമ്മ എന്ന് പറയുന്നുണ്ട്. ആ ചിത്രം വരച്ചത്, ആ ഫോട്ടോ നോക്കി രവിവർമ്മയുടെ അനുജത്തി മംഗളാഭായ് തമ്പുരാട്ടി ആ ചിത്രം, ചേട്ടൻ്റെ ചിത്രം വരച്ചു. ഇന്ന് കാണുന്നത് മംഗളാഭായ് തമ്പുരാട്ടി വരച്ച പ്രശസ്തമായ ചിത്രമാണ്. ഇന്ന് രവിവർമ്മ എന്ന് പറയുമ്പോൾ എല്ലാ ഗൂഗിളിൽ കയറിയാലും ഏതിൽ കയറിയാലും രവിവർമ്മ എന്ന് പറയുമ്പോൾ മീശ വെച്ച ആ രവിവർമ്മ. RAJA RAVI VARMA മുംബൈയിലെ പ്രസ്, പൂനെയിലെ പ്രസ് വിറ്റു. ആ സമയത്ത് പ്രസ്സിൽ ഒരുപാട് ആൾക്കാർക്ക് അദ്ദേഹം ജോലി കൊടുത്തിരുന്നു. അതിലൊരുപാട് കലാകാരന്മാരുണ്ട്, കൂടെ ഒരുപാട് ചിത്രകാരന്മാരും വേണം, മനസ്സിലായോ? ഒളിയോഗ്രാഫ്സിൻ്റെ ഈ രൂപം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. അതിൽ ധുരന്ധർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വലിയ വലിയ കലാകാരന്മാരുണ്ട്. അതോടൊപ്പം രവിവർമ്മയോടൊപ്പം ഒരാൾ ഉണ്ടായിരുന്നു, അതാണ് സാക്ഷാൽ ഫാൽക്കെ. ഫാൽക്കെ, ദാദാസാഹിബ് ഫാൽക്കെ രവിവർമ്മയുടെ അപ്രന്റീസായിട്ട്, ശിഷ്യനായിട്ട് രവിവർമ്മയോടൊപ്പം ഈ പ്രിന്റിംഗ് പ്രസ്സിൽ ജോലി ചെയ്തിരുന്ന ഒരാളായിരുന്നു. രവിവർമ്മ ഫാൽക്കെയെ തൻ്റെ കൂടെ സ്വീകരിക്കാൻ കാര്യം, ഫാൽക്കെ നല്ല ഫോട്ടോഗ്രാഫറായിരുന്നു, ഫാൽക്കെ നല്ല ചിത്രകാരനായിരുന്നു. പക്ഷെ ഫാൽക്കെക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു, ഇന്ത്യയിൽ സിനിമ കൊണ്ടുവരിക, ഒരു സിനിമ ചെയ്യണം എന്ന ആഗ്രഹം. ഇത് രവിവർമ്മയ്ക്ക് അറിയാമായിരുന്നു. അതിനെന്താ ചെയ്തതെന്നറിയോ? ഈ പ്രസ് വിറ്റു, പ്രസ് നഷ്ടത്തില, എന്നാലും പ്രസ് ആ ജർമ്മൻകാരന് വിറ്റു. വിറ്റതിൽ നിന്ന് കിട്ടിയ ഒരു വലിയൊരു എമൗണ്ട് ഉണ്ട്, അന്നത്തെ കാലത്തെ എമൗണ്ട്, അത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എമൗണ്ട്. ആ എമൗണ്ടിൻ്റെ ഒരു നല്ല വിഹിതം എടുത്ത് ഫാൽക്കെയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നിന്റെ സ്വപ്നം പൂവണിയട്ടെ, നീ മുന്നോട്ട് പോകാൻ പറഞ്ഞു. ആ പൈസയും കൊണ്ടാണ് ഈ ദാദാ സാഹേബ് ഫാൽക്കെ രാജാ ഹരിശ്ചന്ദ്ര എന്ന് പറയുന്ന സിനിമയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടന്നത്. അതിനു വേണ്ടിയുള്ള ആദ്യത്തെ മൂലധനം, ക്യാപിറ്റൽ എമൗണ്ട് എന്ന് പറയുന്നത് ഈ ചിത്രകാരൻ നൽകിയതാണ്. മനസ്സിലാവുന്നുണ്ടോ? രവിവർമ്മ കൊടുത്ത ക്യാപിറ്റൽ എമൗണ്ട്, അതിലേറെ കൂടുതൽ പൈസ ഒരു പക്ഷേ ഫാൽക്കെക്ക് വേണ്ടി വന്നിട്ടുണ്ടാവുമല്ലോ. വെച്ചാൽ രവിവർമ്മ കൊടുത്തത് കൊണ്ട് മാത്രം അല്ല, പക്ഷെ ആദ്യത്തെ ക്യാപിറ്റൽ എമൗണ്ട് നൽകിയത് ഈ മഹാനായ ചിത്രകാരനാണ്. ശങ്കരാചാര്യരെ ആര് വരച്ചു? രവിവർമ്മ. അത് വെരി ഇൻട്രസ്റ്റിംഗ്. ശങ്കരാചാര്യരെ കുറിച്ചും കൂടി ഞാൻ പറയാം. ശങ്കരാചാര്യരെ കുറിച്ച് എത്രയോ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ ശങ്കരാചാര്യർ എന്ന് പറയുന്ന ആ മഹാനായ സന്യാസി വര്യനെ രവിവർമ്മ വരച്ചു.
ഇത് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. എന്താ അറിയോ, ഇതുവരെ രവിവർമ്മ വരച്ചതെല്ലാം ദേവീ ദേവന്മാരും അവരും ഇവരെല്ലാവരും വരച്ചു. അതെങ്ങനെ വരച്ചു? അദ്ദേഹത്തിന് അറിവും കൂടെയുണ്ട്. ഓരോ ശ്ലോകങ്ങൾ, ധ്യാന ശ്ലോകങ്ങൾ, യാ കുന്ദേന്ദു തുഷാരഹാര ധവള യാശുഭ്ര വസ്ത്രാഭൃത, വെളുത്ത വസ്ത്രം ധരിച്ചവളാണ് സരസ്വതി ദേവി, സ്ഫടികമാലാധാരണിയാണ്, വീണാധാരണിയാണ്, ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അത് തന്നെ കൃഷ്ണനെക്കുറിച്ചും രാമനെക്കുറിച്ചും എല്ലാവരെക്കുറിച്ചും. കാളിദാസന്റെ ശാകുന്തളത്തിൽ ശകുന്തള എങ്ങനെയാണെന്ന് പറയുന്നുണ്ട്. നളചരിതത്തിൽ ദമയന്തിയെക്കുറിച്ച് നളചരിത ആട്ടക്കഥയിൽ പറയുന്നുണ്ട്. ഇത് വായിച്ച അറിവുള്ളതുകൊണ്ട് രവിവർമ്മയ്ക്ക് വരയ്ക്കാൻ എളുപ്പമാണ്, മനസ്സിലായോ? പക്ഷേ ശങ്കരാചാര്യർ എങ്ങനെ വരയ്ക്കും? വിനായകൻ ശങ്കരാചാര്യരെ കുറിച്ച് നമുക്കൊരു ഐഡിയയും ഇല്ല. അപ്പം മഹാരാജാവ് ഒരിക്കൽ ആരുടെ അടുത്ത്, രവിവർമ്മ അടുത്ത് പറഞ്ഞു, അങ്ങ് ശങ്കരാചാര്യ സ്വാമികളെ ഒന്ന് വരയ്ക്കണം. ശങ്കരാചാര്യ 600-700 കൊല്ലം മുമ്പ് ജീവിച്ചിരുന്ന വ്യക്തി ഇന്നേക്ക് നോക്കുവാണെങ്കിൽ രവിവർമ്മ ആകപ്പാടെ വിഷമിച്ചു. വെച്ചാൽ ഒരു ഐഡിയയുമില്ല. ശങ്കരാചാര്യ സ്വാമികൾ നമുക്ക് സൗന്ദര്യലഹരി അടക്കമുള്ള സ്തോത്രങ്ങളും ഒരുപാട് കാര്യങ്ങൾ എഴുതി തന്നിട്ടുണ്ടല്ലോ, ഈ മുനിവ്രതൻ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് അറിയില്ല. ആകെ വിഷമിച്ചു, കിടന്നുറങ്ങി. അന്ന് ഉറക്കത്തിൽ ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ സാക്ഷാൽ ശങ്കരാചാര്യ സ്വാമികൾ വന്നിട്ട് പറയാണ്, ദാ ഇതാണ് ഞാൻ, അങ്ങ് എന്നെ വരച്ചോളൂ എന്ന് പറഞ്ഞു. സ്വപ്നം. രവിവർമ്മ ഞെട്ടി ഉണർന്നപ്പോൾ സ്വപ്നമാണെന്ന് മനസ്സിലായി. പക്ഷെ ആ ഒറ്റ കാഴ്ചയിൽ അതാ ഇവിടെ തെളിഞ്ഞു അദ്ദേഹത്തിന്. ഉടനെ എണീറ്റ് രാത്രി തന്നെ സ്കെച്ച് അങ്ങ് ഇട്ട് വെച്ചു. അതാണ് ഇന്ന് കാണുന്ന ശങ്കരാചാര്യർ. വിവേകാനന്ദ സ്വാമികളും മഹാനായ ചിത്രകാരനും തമ്മിലൊരു വലിയൊരു ആത്മബന്ധമുണ്ട്. 1893 ചിക്കാഗോയിൽ ലോക മതസമ്മേളനത്തിന്റെ ഭാഗമായിട്ട് വിവേകാനന്ദ സ്വാമികൾ നടത്തിയ ഒരു ചരിത്ര പ്രസിദ്ധ സ്പീച്ച് അറിയാമല്ലോ, എൻ്റെ അമേരിക്കയിലെ സഹോദരി സഹോദരന്മാരെ എന്ന് പറഞ്ഞ ആ പ്രസംഗം ഇന്നും നമുക്ക് അല്ലേ വല്ലാതെ ഒരു ആവേശം തരുന്നതാണ്. അതേ സമയത്ത് തന്നെയാണ് ലോക മത സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് രവിവർമ്മ മതസമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ലോക ചിത്രകലാ പ്രദർശനം നടന്നിരുന്നു. എവിടെ? ചിക്കാഗോയിൽ ഈ മതസമ്മേളനത്തിന്റെ സ്ഥലത്ത് രവിവർമ്മയുടെ ഒരു 10ഓളം ചിത്രങ്ങൾ ഇന്ത്യയിൽ നിന്ന് ബ്രിട്ടീഷ് സർക്കാർ അയച്ചു കൊടുത്തു. എവിടെ? ചിക്കാഗോയിലേക്ക്. അതിലെ അച്ഛൻ ഇതാ വരുന്നു എന്ന് പറയുന്ന ചിത്രമുണ്ട്, പിന്നെ മുല്ലപ്പൂ ചൂടിയ, അതങ്ങനെ കുറേ ചിത്രങ്ങളുണ്ട്. പിന്നെ ഉള്ളത് ജിപ്സികൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് ചിത്രങ്ങൾ വരച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ റിസൾട്ട് വന്നപ്പോൾ രവിവർമ്മയുടെ ചിത്രങ്ങൾക്ക് ഒന്നാം സ്ഥാനം കിട്ടി. പിറ്റേന്നത്തെ അമേരിക്കൻ ഐക്യനാടിലെ പത്രങ്ങളിൽ ഗംഭീരമായ ന്യൂസ്. ഒന്ന്, വിവേകാനന്ദ സ്വാമികൾ വായിക്കുകയാണ് തൻ്റെ പ്രസംഗത്തിനെ കുറിച്ച്, വിവേകാനന്ദ സ്വാമികളുടെ വരവും പോക്കും അങ്ങനെ ഗംഭീരമായ റിപ്പോർട്ടുകൾ. അതേപോലെ താൻ ഭ്രാന്താലയം എന്ന് വിളിച്ച കൊച്ചു കേരളത്തിൽ നിന്ന് വന്ന ഒരു കലാകാരൻ RAJA RAVI VARMA ലോക ചിത്രകലയുടെ നെറുകയിൽ എത്തിയിരിക്കുന്നു എന്നുള്ള വാർത്ത വായിക്കുകയാണ്. ഈ വാർത്ത വായിച്ചപ്പോഴത്തേക്കും വിവേകാനന്ദ സ്വാമികളുടെ മനസ്സിലൊരു ഡിസിഷൻ എടുത്തു, താൻ ഇനി ഇന്ത്യയിലേക്ക് മടങ്ങി ചെന്നാൽ, ബോംബെ ചെന്നാൽ ആദ്യം കാണുക രവിവർമ്മയായിരിക്കും. അങ്ങനെ വിവേകാനന്ദ സ്വാമികൾ 5-6 മാസം കഴിഞ്ഞ് കപ്പലിൽ മുംബൈയിൽ തുറമുഖത്ത് വന്നിട്ട് ആദ്യം കാണുന്നത് രവിവർമ്മയാണ്.